ഒരു നിർണായകമായ തീരുമാനം കൂടി കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. ആ തീരുമാനം കൂടി ജാമ്യാപേക്ഷ മുൻകൂർ ജാമ്യ ഹർജി തള്ളിയതോടെ കോൺഗ്രസ് നേതൃത്വം എടുത്തിരിക്കുന്നു. ഇത്ര ദിവസവും കാത്തിരുന്നത്, ഹൈക്കമാൻഡിന്റെ നിർദ്ദേശത്തിന് ശേഷവും കോൺഗ്രസ് നേതൃത്വം കാത്തിരുന്നത് ഈ മുൻകൂർ ജാമ്യാപേക്ഷയിലെ വിധി എന്താകുമെന്നറിയാനാണ്. ആ ആനുകൂല്യം കൂടി കോൺഗ്രസ് നേതൃത്വത്തിലെ ഒരു വിഭാഗത്തിന്റെ ഭാഗത്തു നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചിരിക്കുന്നു. ആ ആനുകൂല്യവും അവസാനിക്കുന്നു. കോൺഗ്രസിന്റെ പുറത്തേക്ക് രാഹുലിന് വഴി തുറക്കുകയാണ്. നാണം കെട്ട് പുറത്തേക്ക് പോകേണ്ടി വരികയാണ്. ഒപ്പം കേസിന്റെ കാര്യത്തിൽ, അന്വേഷണത്തിന്റെ കാര്യത്തിൽ അറസ്റ്റ് പോലും തടയുന്നില്ല. ഇനി കീഴടങ്ങലാണോ, പോലീസ് ഓടിച്ചിട്ട് പിടിക്കലാണോ എന്നാണ് കണ്ടറിയേണ്ടത്. സലീം മാലിക് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. സലീമിലേക്ക് എത്താം. ഏതായാലും ഷഫീദ് റാവുത്തർ തുടരുക. ഷഫീദ്, അറസ്റ്റും തടയുന്നില്ല, മുൻകൂർ ജാമ്യമില്ല, വലിയ തിരിച്ചടിയാണ് നേരിടുന്നത്. ഇത്രയേറെ തെളിവുകൾ, ചാറ്റുകളടക്കം ഡിജിറ്റൽ തെളിവുകൾ ഹാജരാക്കിയ ശേഷവും ഇങ്ങനെ ഒരു വിധി ഒരുപക്ഷേ പ്രതിഭാഗവും രാഹുലും പ്രതീക്ഷിച്ചതല്ല. രാഹുൽ മാങ്കൂട്ടത്തിന് കോടതിയിൽ നിന്ന് വലിയ തിരിച്ചടിയാണ് നേരിടുന്നത്. മുൻകൂർ ജാമ്യ ഹർജി തള്ളുന്നു. അതോടൊപ്പം തന്നെ കോൺഗ്രസ് നിർണായകമായ തീരുമാനമെടുക്കുന്നു. രാഹുൽ കോൺഗ്രസിന് പുറത്ത്, പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. നേരത്തെ സസ്പെൻഷനായിരുന്നെങ്കിൽ പുറത്താക്കിയിരിക്കുന്നു. ഇപ്പോൾ പാർട്ടി പുറത്ത് തള്ളിയിരിക്കുന്നു. മുമ്പ് തന്നെ മുതിർന്ന നേതാക്കളടക്കം വലിയ വികാരമുണ്ടായിരുന്നു. രാഹുലിനെതിരെ കടുത്ത നടപടി വേണം, അടുത്ത നടപടി വേണമെന്ന നിലപാടുണ്ടായിരുന്നു. അപ്പോഴൊക്കെയും രാഹുലിനോട് അനുകമ്പയുള്ള, രാഹുലിനോട് അടുപ്പമുള്ള ചില നേതാക്കൾ അവരാണ് നിലപാടെടുത്തത്. ഇനി ഈ ജാമ്യാപേക്ഷയിലെ തീരുമാനം വരെ കാത്തിരിക്കാമെന്ന്, ആ കാത്തിരിപ്പിനും അവസാനമായിരിക്കുന്നു. സലീം മാലിക് ചേരുന്നു. സലീം, അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലെ പാർട്ടിയും പുറത്തേക്ക് വഴികാട്ടുന്നു.
ഗോകുൽ, നാണം കെട്ട് പുറത്തായിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരു വലിയ വിഭാഗം നേതാക്കൾ കവചമൊരുക്കിയിട്ട് പോലും ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് പാർട്ടിയുടെ സംരക്ഷണവും ഇനി രാഹുൽ മാങ്കൂട്ടത്തിലില്ല. പാർട്ടിയിൽ നിന്ന് നാണം കെട്ട് പുറത്തായിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഏറ്റവും അവസാനം വരെയും കഴിഞ്ഞ കാലങ്ങളിൽ വരെയും യൂത്ത് കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് കോൺഗ്രസിനെ പ്രതിരോധിച്ച ഒരു പ്രധാനപ്പെട്ട നേതാവ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരിക്കെ ഒരു വിവാദത്തിൽപ്പെടുന്നു. അതിന് പിന്നാലെ സസ്പെൻഡ് ചെയ്യപ്പെട്ട് മാറ്റി നിർത്തുന്നു. പിന്നാലെയും പാർട്ടി പരിപാടികളിൽ നിരന്തരമായി പങ്കെടുക്കുന്നു. പാർട്ടി നേതൃത്വത്തിലെ വലിയ നേതാക്കളെ, മുതിർന്ന നേതാക്കളെ വെല്ലുവിളിച്ചുകൊണ്ടും ഒരു വിഭാഗത്തിന്റെ, പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയുണ്ട് എന്ന അഹങ്കാരത്തിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമായി നിൽക്കുന്നതും അവിടുത്തെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ഉൾപ്പെടെ പങ്കെടുക്കുന്നതും കണ്ടതാണ്. അന്ന് തന്നെ പ്രധാനപ്പെട്ട മുതിർന്ന നേതാക്കൾ അത് ഇടപെട്ട് വിലക്കണമെന്ന് പറഞ്ഞതുമാണ്. പക്ഷേ അപ്പോഴും പാർട്ടിയിലെ ഒരു വലിയ വിഭാഗത്തിന്റെ പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. അതിനു പിന്നാലെ ഇപ്പോൾ അതൊരു നിയമ നടപടിയിലേക്ക് പോകുന്നു. കോടതി ഉൾപ്പെടെ ആ കേസിൽ മുൻകൂർ ജാമ്യം നിഷേധിക്കുന്ന ഘട്ടത്തിൽ ഇതാ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിന് പുറത്താകെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.